ഇളകും പരിമള മണിമാലാകുല തുളസീമാലകൾ കാണാകേണം. ശിക്ഷാരക്ഷ ജഗത്തിനു ചേർക്കും തൃക്കൈനാലും കാണാകേണം. നാരായണായ ജയ നാരായണായ നമ, നാരായണായ ജയ നാരായണായ നമ. ആ നരക അനുഭവത്തിൽ യുധിഷ്ഠിരൻ്റെ മനസ്സ് എത്രത്തോളം നൊന്തു എന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. അത്യന്തം നിരാശയോടും വെറുപ്പോടും അതിഭയങ്കര ക്രോധത്തോടും കൂടി യുധിഷ്ഠിരൻ എന്താ ചെയ്യണ്ടേന്നറിയാതെ കുറച്ചു നേരം അവിടെ തന്നെ നിന്നു. ആശ്ചര്യന്നേ പറയാവൂ, പെട്ടെന്ന് ആ നരകമണ്ഡലവും അത് അനുഭവിച്ചിരുന്ന ജനങ്ങളും അവിടത്തെ ഭീകര അന്തരീക്ഷവും എല്ലാം അങ്ങോട്ട് മറഞ്ഞുപോയി. ദിവ്യമായ ഒരു തേജോ പ്രസരം അവിടെ വന്ന് നിറയാൻ തുടങ്ങി. യുധിഷ്ഠിരനാകെ അത്ഭുതപ്പെട്ടു, ഇതെന്താ സംഭവിക്കണത് എന്ന് ഒന്നും മനസ്സിലാവണില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പ്രദേശം ആദ്യം കണ്ട നിലയിലല്ലാണ്ടായി തീർന്നിരിക്കണു. അങ്ങനെ ആശ്ചര്യപരതന്ത്രനായിട്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ധർമ്മരാജാവ്, ഇന്ദ്രൻ, നാരദൻ, ദേവശ്രേഷ്ഠന്മാര്, ഗന്ധർവശ്രേഷ്ഠന്മാര്, അനേകം ഋഷികള് എല്ലാവരും യുധിഷ്ഠിരൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് യമരാജൻ പറയാണ്, യുധിഷ്ഠിര, ഭാരത യുദ്ധത്തിൽ വെച്ച് ദ്രോണാചാര്യരോട് കൃത്രിമം കാണിച്ചില്ലേ? ആ കപടം പറഞ്ഞതിൻ്റെ ഫലമായിട്ട് അങ്ങക്ക് നരകാനുഭവം ഉണ്ടാവണമെന്ന് ശിക്ഷയുണ്ടായിരുന്നു. അതാണ് ഇപ്പം അങ്ങ് അനുഭവിച്ച് തീർത്തത്. കൃത്രിമമായി ഉണ്ടാക്കിയ ആനയുടെ കാര്യത്തിലാണല്ലോ അങ്ങ് കപടം പറഞ്ഞത്. അശ്വത്ഥാമ ഹത കുഞ്ചരാന്ന് പതുക്കി. അതുകൊണ്ടാണ് അങ്ങക്ക് കൃത്രിമമായ നരകഫലവും അനുഭവിക്കേണ്ടി വന്നത്. എല്ലാ ജീവജാലങ്ങളിലും പ്രായേണ പല ദുരിതങ്ങളും ഉണ്ടായിരിക്കും. അത് കാരണം എല്ലാവർക്കും നരകം കാണാതിരിക്കാൻ വഴിയില്ല. പിന്നെ നരകത്തിൻ്റെ കാഠിന്യം മനസ്സിലാക്കുമ്പോഴാണ് സ്വർഗത്തിൻ്റെ മഹത്വം അനുഭവിക്കാൻ കഴിയണത്. ആ സ്ഥിതിക്ക് നരകം കാണേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അങ്ങയുടെ അനുജന്മാര്, ബന്ധുക്കള്, പുത്രന്മാര് എല്ലാവരും ദിവ്യാനുഭവങ്ങളോടുകൂടി ഇതേ സ്വർഗത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് രമിച്ചു വരുന്നുണ്ട്. അവരെല്ലാം അങ്ങ് കാണിച്ചു തരാം. അതിനാദ്യം എന്താ വേണ്ടേ? ഈ ശരീരം ത്യജിക്കുക തന്നെ വേണം. ദാ സ്വർഗഗംഗ അങ്ങനെ ഒഴുകണു, അങ്ങ് അതിലിറങ്ങി ഒന്ന് മുങ്ങൂ. അതോടെ അങ്ങയുടെ മനുഷ്യ ശരീരവും മനുഷ്യ ബുദ്ധിയും മാറിക്കിട്ടും. ദിവ്യ ശരീരവും ദിവ്യഭാവവും അങ്ങയിൽ വന്നു ചേരും. ഇങ്ങനെയൊക്കെ യമധർമ്മൻ്റെ വാക്കുകൾ കേട്ടു. മറ്റുള്ളവരെല്ലാവരും ഉണ്ട്. അതോടുകൂടി യുധിഷ്ഠിരൻ്റെ പരിഭ്രമം ഒക്കെ അങ്ങോട്ട് നീങ്ങി. അദ്ദേഹം ആ സ്വർലോക നദിയിൽ മുങ്ങി കുളിച്ചു. ദിവ്യസ്വരൂപനും ദേവനും ആയിട്ട് മാറി. പിന്നീട് എല്ലാവരും കൂടി സ്വർലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ചുറ്റി സഞ്ചരിക്കാൻ തുടങ്ങി. ഭാരതയുദ്ധത്തിൽ മരിച്ച ഓരോരുത്തരെയും യുധിഷ്ഠിരൻ നേരിൽ കണ്ടു. എല്ലാവരും തേജസ്വികളായ ദേവന്മാരായി കഴിഞ്ഞിരിക്കണു. അതിൽ പലരും ശത്രുക്കളായിരുന്നു. വീരസ്വർഗം പ്രാപിച്ചിരിക്കുകയാണ്. സ്വർഗത്തിൽ കാണുന്നവരെല്ലാവരും ദേവന്മാരാണ്. ഇവിടെ മനുഷ്യബന്ധങ്ങളോ ബുദ്ധിയോ രാഗാദ്വേഷങ്ങളോ ഒന്നും ആരിലും സ്ഫുരിക്കുന്നില്ല. എല്ലാവരും ദേവന്മാരാണ്. അതുകൊണ്ടാണ് മനുഷ്യ ശരീരത്തോടുകൂടി ആദ്യം ദുര്യോധനനെ കണ്ടപ്പോ യുധിഷ്ഠിരന് ദേഷ്യവും കോപമൊക്കെ വന്നത്, എങ്ങനെയാ അയാൾ സ്വർഗത്തിലെത്തിയെന്ന്. ദുര്യോധനനും വീരസ്വർഗം തന്നെയാണ് പ്രാപിച്ചിരിക്കണത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ മനുഷ്യ ശരീരത്തോടുകൂടി കണ്ടപ്പോഴാണ് യുധിഷ്ഠിരന് ആദ്യം നിരാശയും കോപമൊക്കെ ഉണ്ടായത്. അതാണ് സ്വർഗത്തില് തികഞ്ഞ അധർമ്മമാണ് നടക്കുന്നത് എന്ന് വരെ യുധിഷ്ഠിരന് തോന്നാൻ കാരണം. ഇപ്പോ ദിവ്യരൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞപ്പോ എല്ലാവരും ദൈവങ്ങളെ പോലെ കാണാൻ തുടങ്ങി. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പക വിദ്വേഷമൊക്കെ മാറിയിരിക്കണു. എല്ലാവരിലും സമഭാവന അദ്ദേഹം കാണാൻ തുടങ്ങി. അങ്ങനെ സ്വർഗം ചുറ്റിത്തിരിഞ്ഞ് കണ്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് യുധിഷ്ഠിരന് തോന്നണത്, ഭഗവാൻ ശ്രീകൃഷ്ണനെ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. അദ്ദേഹം കൂടി ഈ സമയത്തൂടെ ഉണ്ടായിരുന്നെങ്കിൽ എത്രത്തോളം സന്തോഷപ്രദമായിരുന്നേനെ എന്ന്. ഉടനെ ഭഗവാൻ യുധിഷ്ഠിരൻ്റെ മുമ്പിൽ പ്രത്യക്ഷനായി. ആദ്യം കാണിച്ചു കൊടുത്തത് അർജുനനും ശ്രീകൃഷ്ണനും കൂടി സല്ലപിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
നരനാരായണന്മാരാണ്, രണ്ടുപേരും അവതാരായിരുന്നു. വാസുദേവന്റെ സുദർശന ചക്രം മുതലായ വിഭൂതികൾ ഒക്കെ സ്വരൂപം പ്രാപിച്ച് അദ്ദേഹത്തിനെ നാല് ഭാഗത്തു നിന്നും സേവിക്കുന്നതും യുധിഷ്ഠിരന് കാണാൻ കഴിഞ്ഞു. ഭീമനെ മരുത്തുക്കളും ഭീഷ്മനെ വസുക്കളും ധൃതരാഷ്ട്രരെ ഗന്ധർവന്മാരും ദ്രോണരെ ദേവന്മാരും പാഞ്ചാലിയെ അപ്സരസുകളും സേവിക്കുന്നത് കണ്ടു. ഭൂമിയിൽ വെച്ച് ഇത്രയും സുന്ദരിയായിട്ട് താൻ പാഞ്ചാലിയെ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ എന്ന് യുധിഷ്ഠിരൻ അപ്പോൾ ഓർത്തു. ദിവ്യവും അത്ഭുതകരവുമായ സൗഭാഗ്യത്തിൽ വിളങ്ങുന്ന പാഞ്ചാലിയാണ് അപ്പോ യുധിഷ്ഠിരൻ കണ്ടത്. അങ്ങനെ പാഞ്ചാലിയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നോക്കി നിൽക്കെ പാഞ്ചാലി സാക്ഷാൽ ലക്ഷ്മി ഭഗവതിയായിട്ട് മാറി. അപ്പോ യുധിഷ്ഠിരൻ്റെ മനസ്സിലെ ശൃംഗാരഭാവം മാറി അവിടെ ഭക്തിഭാവം സ്ഫുരിക്കാൻ തുടങ്ങി. അദ്ദേഹം ആ മഹാലക്ഷ്മിയെ കൈകൂപ്പി സ്തുതിച്ചുകൊണ്ടേ നിന്നു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.